ഹലോ.
സ്വന്തം ഇഷ്ടപ്രകാരം നീ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയുടെയും ഫലം നീ സ്വയം അനുഭവിക്കേണ്ടി വരുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണല്ലോ. നിന്റെ സമ്പാദ്യം മുഴുവൻ എന്നോട് ചോദിക്കാതെയാണ് നീ സ്റ്റോക്ക് മാർക്കറ്റിൽ കൊണ്ട് നിക്ഷേപിച്ചത്. തന്നിഷ്ടം പോലെ ചെയ്തതിന്റെ ഫലം എന്താണെന്ന് നിനക്കറിയണ്ടേ? നീ ഒരു ഡൂക്കിലി കമ്പനിയുടെ ഷെയർ വാങ്ങിക്കൂട്ടിയില്ലേ? ആ കമ്പനി പൊട്ടി. സ്വന്തമായി ഒരു രൂപ പോലും സമ്പാദ്യമില്ലാത്ത ഒരു ദരിദ്രനാണ് നീ ഇന്ന്. ഇന്ദ്രപ്രസ്ഥം കുടുംബത്തിൽ ഇനി നീ ഒരു അംഗമല്ല. നിനക്കും മറ്റാരും അറിയാതെ നീ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന ആ പെണ്ണിനും ഇനി ഈ വീട്ടിൽ സ്ഥാനമില്ല.
കെട്ടിയ പെണ്ണുമായി എങ്ങോട്ട് പോകണമെന്ന് അറിയാതിരുന്ന ഘട്ടത്തിലാണ് ശ്രീലക്ഷ്മി പറഞ്ഞതുപോലെ അവളുടെ വീട്ടിലേക്ക് കാലുവെച്ചത്. വിദേശത്തുള്ള ശ്രീലക്ഷ്മിയുടെ അച്ഛൻ്റെ അനുവാദം ഞങ്ങൾക്കുണ്ടായിരുന്നു. എന്നാൽ ശ്രീലക്ഷ്മിയുടെ അമ്മയായ ദേവയാനി അമ്മ എന്നെ ഒരു ശത്രുവിനെ പോലെയാണ് കണ്ടത്.